ഈ സീക്രട്ട് റാപ്ചർ എന്ന ഉപദേശം, സീക്രട്ട് റാപ്ചർ എന്ന ഉപദേശത്തിന് ഏകദേശം ആ, അഞ്ചാറേഴ് വാക്യങ്ങളുണ്ട്. ഈ അഞ്ചോ ആറോ ഏഴോ വാക്യങ്ങളുള്ളതിനകത്ത് ആം, ഈ കർത്താവ് മധ്യാകാശത്തിലോ മധ്യാകാശത്തിൽ വരും, നമ്മൾ എടുക്കപ്പെടും, നമ്മൾ അതിനുശേഷം ആ, പിന്നെ സഭ കർത്താവിനോട് കൂടെ മധ്യാകാശത്തിലായിരിക്കും എന്ന് പറയുന്ന ആ ഉപദേശത്തെ പറ്റി എന്താണ് ഷിബു പീഡിയക്കലിന്റെ അഭിപ്രായം? അതിന് എന്തെങ്കിലും വചന തെളിവുണ്ടോ, അല്ലെങ്കിൽ അതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള വാക്യങ്ങളുണ്ടോ? ഇതാണ് ചോദ്യം.
മധ്യാകാശത്തിൽ സഭ പോയിരിക്കുന്നാണോ ചോദിച്ചേ?
ഞാൻ ചോദിച്ചത് ആ വാക്യത്തെ പറ്റി അല്ലെങ്കിൽ ആ ഉപദേശത്തെ പറ്റി നിങ്ങൾക്കും നിങ്ങൾ മനസ്സിലാക്കിയത് എന്താണ്, അതിന്റെ എതിരെന്താണ്, അതിന്റെ എതിർവാദങ്ങൾ എന്താണ്?
ആ ഉപദേശം എന്ന് പറഞ്ഞാൽ കർത്താവ് മധ്യാകാശത്തിൽ വരുമെന്നും മധ്യാകാശത്തിൽ മണിപ്പന്തൽ ഒരുക്കുമെന്നും മണവാട്ടി സഭയുടെ കല്യാണം മധ്യാകാശത്തിൽ വെച്ച് നടക്കുമെന്നും ആ, ആണ് Pentecostal പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളത്. ആ രീതിയിൽ പാട്ടുകളുമുണ്ട്. അങ്ങനെ മധ്യാകാശത്തിൽ ആ, എം ഇ ചെറിയാന്റെ പാട്ടുണ്ട്, മധ്യാകാശേ സ്വർഗീയ ദൂതരുമായി. പിന്നെ പെന്തക്കോസുകാരുടെ പാട്ടുണ്ട്, മധ്യാകാശത്തെ മണിപ്പന്തലിൽ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പാട്ടുകളുണ്ട്. ആ, എന്നാല് മധ്യാകാശത്തിൽ അങ്ങനെ ഏഹ്, മണവാട്ടി സഭയുടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് സഭയുടെ വിവാഹം കഴിഞ്ഞു എന്നാണ്. കർത്താവായ യേശുക്രിസ്തു സഭയെ വിവാഹം കഴിച്ചെന്നും ഇനി കുഞ്ഞാടിന്റെ കല്യാണം എന്നുള്ളത് നടക്കാനിരിക്കുന്ന ഒരു സംഭവം അല്ല, അത് ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇന്ന് സഭ കർത്താവിന്റെ കാന്തയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ പലരും വിശ്വസിക്കുന്ന വിവാഹം ഉറപ്പിച്ചതേ ഉള്ളൂ, ഇപ്പോഴും കർത്താവുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചീറ്റ് ചെയ്യരുത്, ചാറ്റ് ചെയ്തോളൂ എന്നുള്ള രീതിയിൽ കർത്താവും സഭയുമായിട്ട് ഇപ്പോഴും ആ ഒരു ആ, വിവാഹം ഉറപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക എന്നുള്ള ഒരു ചിന്തയാണ് കൂടുതൽ ആളുകളും പറയുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ച് ആ പാണിഗ്രഹണം, സഭയുടെ പാണിഗ്രഹണം കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇനി മധ്യാകാശത്തെ കല്യാണം,
എന്നാണ് പാണിഗ്രഹണം കഴിഞ്ഞത്? എന്നാണ് കഴിഞ്ഞത്? അങ്ങനെയാണെങ്കിൽ കർത്താവ് കുഞ്ഞാടിന്റെ കല്യാണവും വന്നെടുത്തു എന്നാണല്ലോ. അപ്പൊ എന്നാണ് കഴിഞ്ഞത്?
കുഞ്ഞാടിന്റെ കല്യാണം കഴിഞ്ഞത് എ ഡി സെവന്റിയിലാണ്. കാരണം കുഞ്ഞാടിന്റെ കല്യാണത്തെ സംബന്ധിച്ച് കർത്താവ് പല ഉപമയും പറയുന്നുണ്ട്. അതിലൊരു രാജാവിന്റെയും പട്ടണത്തിന്റെയും ഉപമ പറയുന്നുണ്ട്. ആ രാജാവിന്റെ മകന്റെ കല്യാണം നടക്കുമ്പോൾ പട്ടണവാസികളുടെ പട്ടണം ഇടിച്ചു കളഞ്ഞു. ആ ക്ഷണത്തെ നിരസിച്ച പട്ടണവാസികളുടെ പട്ടണം ഇടിച്ചു കളഞ്ഞു. ഒരു കല്യാണത്തോടനുബന്ധിച്ച് destruction of a city in connection with the marriage banquet ആണ്. അതായത് മാര്യേജിന്റെ വിരുന്ന് നടക്കുമ്പോൾ ഒരു സിറ്റിയുടെ ഡിസ്ട്രക്ഷൻ നടക്കുന്നു എന്നാണ് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് യെരൂശലേം ദേവാലയം അടിച്ചു തകർക്കുകയും കർത്താവിന്റെ വിവാഹം അവിടെ നടക്കുകയും ചെയ്തു.
നമ്മൾ ഈ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നില് വായിക്കുന്ന ഈ ക്രിസ്തുവിന് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന കന്യക എന്ന് പറയുന്നത് പിന്നെ ആരെ പറ്റിയാണ്?
സഭ ആ കാലഘട്ടത്തിലാണ്. ക്രിസ്തു ഈ ഒന്ന് കൊരിന്ത്യർ ഒക്കെ എഴുതപ്പെടുന്നത് എ ഡി എഴുപതിന് മുമ്പാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ എഴുതിയത്.
അതായത് ആഹാ, അപ്പൊ അതായത് ഒന്ന് കൊരിന്ത്യരിൽ പറയുന്നപ്പോ കല്യാണ നിശ്ചയം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് എഴുപതില് കല്യാണ നിശ്ചയം കഴിഞ്ഞു, ആ, കല്യാണം കഴിഞ്ഞു.
Yes yes, hundred percent. കാരണം മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. മുൻകൂടാരം എന്ന് പറയുന്നത് ഫോർമർ ടെമ്പിൾ, അത് യെരൂശലേം ദൈവാലയമായിരുന്നു. അതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. മുൻകൂടാരം ഇടിച്ചു കളഞ്ഞതോടുകൂടെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടു. അത് നിരന്തരം ബൈബിൾ മൊത്തം.
ഉം. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സഭാപിതാക്കന്മാരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അത് ക്രിസ്തുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്ന ഏതെങ്കിലും സഭാപിതാക്കന്മാരെ നിങ്ങൾക്ക് അറിയാവോ?
യാക്കോബായ സഭ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അത് ഞാൻ ഉണ്ടല്ലോ, ഉണ്ട്.
തെളിവ് വല്ലോ തെളിവ് വല്ലതും ഉണ്ടോ? റെഫറൻസ് വല്ലതും ഉണ്ടോ? ഏതാണ്?
യാക്കോബായ സഭയുടെ കിന്തിയയുടെ പാട്ടുണ്ട്. പാട്ടിനകത്ത് സഭ പാണീകരണം.
എന്താണ്?
ആം, ശ- ആ പാട്ട് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു സെക്കൻഡ് ഓർക്കട്ടെ.
കുഴപ്പമില്ല, നമുക്ക് അടുത്ത റെഫറൻസ് ഇതിനുമില്ല, നമുക്ക് അടുത്ത് എടുക്കാം.
നിങ്ങളുടെ ലിറ്ററേച്ചറിൽ ബ്രൈഡ് ബ്രൈഡ് ഗ്രൂം റെഫറൻസ് ഇല്ലേ നിങ്ങളുടെ ലിറ്ററേച്ചറിൽ ശിവ?
ആ, സെഹിയോനെ ആ, നശിപ്പിച്ചു സഭ പാണിഗ്രഹണം ചെയ്തു. ആ, ഉത്ഥാനം
ഉം,
ഞാൻ പാടിയാ മതിയോ?
ചെയ്- ഉത്ഥാനം ചെയ്ത ഉടനെ ആ ആ പാടാ പാടാ ഉത്ഥാനം ചെയ്ത ഉടനെ സഭ, അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു.
ഞാൻ പാടിയാ മതിയോ?
ചാക്കോച്ചിക്ക് ചിലപ്പോ അറിയായിരിക്കും.
ഉം. എന്നാ ആ പാട്ട് പാടിക്കോ, ഇപ്പൊ അതിന്റെ ഒരു തെളിവുണ്ടെങ്കിൽ.
ഉത്ഥാനം ചെയ്തുടൻ തന്നെ കുരിശിച്ച സെഹിയോനെ നശിപ്പിച്ചു സഭാപാണി ഗ്രഹണത്താൽ പാടുന്നുണ്ട്.
അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ വെളിപ്പാട് പുസ്തക പിന്നെ കൊരിന്ത ലേഖനത്തില് കല്യാണ നിശ്ചയം കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞ എങ്ങനെയാ? ക്രൂശിൽ വെച്ചല്ലേ പാണിഗ്രഹണം കഴിഞ്ഞത്?
ഉത്ഥാനം കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ വിത്തിൻ നോ ടൈം.
ഉം, ഉം,
ഉത്ഥാനം കഴിഞ്ഞ് അധികം കാലമാകുന്നതിന് മുമ്പ് സഭയുടെ പാണിഗ്രഹണം.
ഉം. അങ്ങനെയല്ലല്ലോ.
ആ അതിന് നശിപ്പിച്ചെന്ന്, യെരൂശലേമിനെ നശിപ്പിച്ചെന്ന്, നശിപ്പിച്ചത് അന്നേരമല്ലല്ലോ.
ഓക്കെ, അത് പോരാ, കുറച്ചുകൂടെ നല്ല തെളിവ്, കുറച്ചുകൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ അനുമോൻ സാറേ?
അത് പോരാ, അനിപ്പോൾ പറഞ്ഞാൽ പറ്റുമോ? അത് അത്ര എഴുതാൻ പറ്റത്തുള്ളൂ.
ബഹളം ബ- മാസ്റ്ററെ ബഹളം വെക്കല്ലേ, ഞാൻ അനിമോൻ സാറിനോടല്ലേ ചോദിക്കണേ, അദ്ദേഹം തെളിവുണ്ടോന്ന്.
അതാ. ആ അനുഭവം വരും.
അല്ല, അത് അവിടെ പറയാം പറയാം ആ, പറയാം, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഉം, ഉം.
സെഹിയോനെ നശിപ്പിച്ചു എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലാ? സെഹിയോനെ നശിപ്പിച്ചു സഭ അപ്പോഴേ. അതാ നാൽപ്പത് വർഷം.
സഹീവനെ നശിപ്പി സഹി
നിങ്ങൾ ഈ പറയുന്ന ഒരു തലമുറ, ആ തലമുറയിൽ തന്നെ ആ തലമുറയിൽ തന്നെ അത് നശിപ്പിച്ചു എന്നാ പാടുന്നേ.
ഉം. ഓക്കെ ഓക്കെ, നിങ്ങളുടെ കാഴ്ചപ്പാട് കൊള്ളാം. ഞാൻ സി ഞാൻ ചോ ചോ- സാറേ
കാഴ്ചപ്പാടല്ല ഇത് ഇത് യാക്കോബായ സഭയുടെ ലിറ്റർജിയാണ് സുഹൃത്ത്.
സഹോദര, ഞാൻ സഹോദര, നിങ്ങളുടെ എഴുത്ത് നിങ്ങളുടെ എഴുത്തുകൾ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു.
എന്റെ കാഴ്ചപ്പാടല്ല.
നിങ്ങളൊരു എഴുത്ത് കൊണ്ടുവന്നു, അത് പോരാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു അത് സഫീഷ്യന്റ് ആന്ന് പറഞ്ഞു. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, നമുക്ക് മുമ്പോട്ട് പോകാം, അത്രേ ഉള്ളൂ. സഭാപിതാക്കന്മാരെ എഴുത്തുകൾ വേറെ വല്ലതും ഉണ്ടോ കയ്യില്? അത് ഇതാണ് കർത്താവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്ന ഏതെങ്കിലും എഴുത്തുകളുണ്ടോ? പാണിഗ്രഹണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
സഹോദര സഹോദര, ഇത് കേക്ക്.
അജി ബ്രോ, അജി ബ്രോ.
നിങ്ങൾ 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 സഭാപിതാക്കന്മാരുടെ എഴുത്തുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പിതാക്കന്മാരുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. ഇതാണ് ഈ പ്രശ്നം.
അതൊക്കെ അത് അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള പരിപാടിയാണ്.
ഞ- ഞങ്ങൾക്ക് പിതാക്കന്മാർ അതാണ് നിങ്ങൾക്ക് പിതാക്കന്മാരില്ലാണ്ട് ഞങ്ങളുടെ പിതാക്കന്മാർ എഴുതി.
അതൊക്കെ ഞാൻ പറയാം. നിങ്ങ കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഇത് കേട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് പിതാക്കന്മാരുടെ കാര്യം അല്ലല്ലോ ഞാൻ ചോദിച്ചത്. നിങ്ങളല്ലേ പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞു, എല്ലാം ഒന്ന് രണ്ടോ വാക്കിന് പറഞ്ഞിട്ട്.
ഞാൻ പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞില്ലല്ലോ, നിങ്ങളല്ലേ പിതാക്കന്മാരുടെ എഴുത്തുണ്ടെന്ന് ചോദിച്ചത്.
അപ്പൊ ഞാൻ ചോദിക്കുവാണ്, അങ്ങനെ എഴുതി ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, ഞങ്ങളുടെ ലിറ്റർജിയിൽ എഴുതട്ടെ.
ഇത് ഇത് ഇതൊരു സഭാപിതാവ് അജി അജി സാറേ, ഇതൊരു സഭാപിതാവ് എഴുതിയതാ.
അനിമോ സാറേ, ഇനി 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 ഇടയ്ക്ക് കയറില്ല അനിമോ സാർ, ഇനി ഇടയ്ക്ക് കയറില്ല അനിമോ സാറേ, ഇടയ്ക്ക് കയറില്ലേ.
അല്ല, ഇതൊരു സഭാപിതാവ് എഴുതിയതാണെന്ന്.
ഞാൻ ശിവ പാസ്റ്റർ, നിങ്ങൾ നിങ്ങളെ അനുവദിച്ച ഷിബു പാസ്റ്ററാണ്, ഞാൻ അത് എടുത്തു. അടുത്ത ചോദ്യം, അത് എവിടെയെങ്കിലും തെളിവുണ്ടോ? അതായത് സ്ഥാപിതാക്കന്മാർ പറഞ്ഞു തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. നമ്മളത് തീർച്ചയായിട്ടും പരിഗണിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോവാം. കാരണം ഇത് തീർന്നിട്ടില്ല. ഈ മധ്യാകാശ വരവ് ഇല്ല എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ.
മധ്യാകാശ വരവ് ഇല്ല എന്ന് നിങ്ങൾ പഠി- അതായത് ഉം, ഉം, ഒറ്റ കാര്യത്തിൽ വ്യത്യാസമുള്ളൂ. ഒന്ന്, മധ്യാകാശത്തിൽ വരുന്നു, ക്രിസ്തുവിനെ എതിരേൽക്കാൻ സഭ മുകളിലോട്ട് ചെല്ലുന്നു, അതിനുശേഷം ഭൂമിയിലോട്ട് തിരികെ വരുന്നു. എന്നാൽ ആ, പിന്നെ ഈ ബ്രദറൻ ഡിസ്പെൻസേഷൻ വ്യൂ അനുസരിച്ചിട്ട് മധ്യാകാശത്ത് വരുന്നു, മധ്യാകാശത്ത് കർത്താവിന്റെ ആ, പിന്നാണ് പ്രത്യ- സഭയുമായിട്ട് കൂടിച്ചേരുന്നു, കർത്താവ് തിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ മണിപ്പന്തൽ കെട്ടുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എന്താണ് നിങ്ങൾ നിങ്ങൾ കളിയാക്കാൻ പറയുന്ന കാര്യം. അപ്പൊ ഏതായാലും ഈ രണ്ട് മധ്യാകാശത്ത് വരുന്നു എന്നുള്ള കാര്യത്തില് നിങ്ങളുടെ സഭയ്ക്ക് വെറ്റ്- വെറ്റ് എതിരഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ, കർത്താവ് മധ്യാകാശത്തിൽ വരുന്നു എന്നുള്ള കേസിൽ? ശിവ പാസ്റ്റർ.
കർത്താവ് മധ്യാകാശത്തിൽ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവ് എല്ലായ്പ്പോഴും മധ്യാകാശത്തിൽ ആ ആളുകളെ മീറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. മനസ്സിലായോ? അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഓക്കെ,
അജി ബ്രദർ, ഒരു കാര്യം കറക്റ്റ് ചെയ്തോട്ടെ. ഈ ഡിസ്പെൻസേഷനിസത്തില് മധ്യാകാശത്തില് കർത്താവിനെ വരവേറ്റിട്ട് കർത്താവിനോടൊപ്പം പിതാവിന്റെ അടുക്കൽ പോയിട്ട് പിന്നീട് രണ്ടാമത്തെ വരവിന് കർത്താവിനോടൊപ്പം വിശ്വാസികൾ വരുന്നുണ്ടെന്നാ. അതങ്ങനെ തന്നെയല്ലേ മനസ്സിലായത്?
അതെ അതെ. ഉം. ഓക്കെ, നമ്മുടെ മൊണ്ണ മൊണ്ണയ്ക്ക് എന്തോ കാര്യം ചോദിക്കേണ്ടതുണ്ട്, വേഗം ചോദിച്ചു.
അല്ല, അതിനേക്കാൾ മുമ്പ്
അതിനുശേഷം
ഈ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ, ഒറ്റ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ
ഞാനൊരു കാര്യം അജയ് ബ്രദറെ, ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞിരുന്നു.
ആ, മൊണ്ണ ചോദിക്കും, മൊണ്ണ
അജയ് ബ്രദറെ.
ഷിബു പീഡിയക്കലിനോടാണ് ചോദ്യം.
ചോദിക്കും.
ഇപ്പം പറഞ്ഞ എ ഡി എഴുപതില് കുഞ്ഞാ ആ, കുഞ്ഞാടിന്റെ കല്യാണം കഴിഞ്ഞെന്ന്. അപ്പൊ വെളിപ്പാട് പത്തൊമ്പതിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത് വെറുതെയാണ്? വേണ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു.
ആ, വാക്യം വായിക്കും.
മൊണ്ണയുടെ സംശയം എന്നതാ?
അല്ല, കുഞ്ഞ കുഞ്ഞാടിന്റെ കല്യാണം കഴിഞ്ഞെന്നാണല്ലോ പറഞ്ഞേ എ ഡി എഴുപതില്.
ആ, അതെ, കഴിഞ്ഞു
ആ, അപ്പം വെളിപ്പാട് പത്തൊമ്പതിന്റെ ഏഴില് ഇങ്ങനെ ഒരു വാക്യമുണ്ട്: നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അപ്പൊ ഇതിന് ഈ വാക്യത്തെ നിങ്ങൾ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യും? കാരണം വെളിപ്പാട് പുസ്തകം അത് കഴിഞ്ഞിട്ടാണല്ലോ എഴുതപ്പെട്ടത്.
എന്നാര് പറഞ്ഞു? വെളിപ്പാട് പുസ്തകം കഴിഞ്ഞ് എഴുതപ്പെട്ട അത് നിങ്ങളുടെ അസംഷൻ.
എന്റെ പൊന്നെണ്ണ. ഏ?
വെളിപ്പാട് പുസ്തകം എ ഡി അറുപത്തിരണ്ടിൽ എഴുതപ്പെട്ടു.
അത് അവരെടുക്കുന്നില്ല ബ്രോ, അത് അവരെടുക്കുന്നില്ല, ആ വ്യൂ അവരെടുക്കുന്നില്ല. അവര് വെളിപ്പാട് പുസ്തകം എ ഡി എഴുപതിന് മുമ്പ് എഴുതിയെന്ന് പൂർത്തിയാക്കി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.